പോകേണ്ടി ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ടി കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ടി ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
നമസ്കാരം. 2020-ലെ ഒരു മഴക്കാലത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പുമായി യാത്ര തുടങ്ങിയതാണ് ഞങ്ങൾ സ്കൂൾ ന്യൂസർ ടീം അംഗങ്ങൾ. 5 വർഷങ്ങൾക്കിപ്പുറം എത്തി നിൽക്കുമ്പോൾ 50-ഓളം വാട്സാപ്പ് ഗ്രൂപ്പുകളും 7000 പേർ ഫോളോ ചെയ്യുന്ന ഫേസ്ബുക്ക് പേജുമായി ഞങ്ങൾ സ്കൂൾ ന്യൂസർ ടീം അംഗങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വിദ്യാഭ്യാസ വാർത്തകൾ എത്രയും പെട്ടെന്ന് വിദ്യാർത്ഥികളിലേക്കും രക്ഷിതാക്കളിലേക്കും അധ്യാപകരിലേക്കും എത്തിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്പെടുന്ന ഒട്ടനവധി മത്സരങ്ങൾ, ഉള്ളടക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവരാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സഹകരണത്തിനും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. വിദ്യാഭ്യാസ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, സ്നേഹം.